അപ്പൂപ്പൻ കട അടച്ച് വെളിയിറങ്ങി. നേരമുള്ള ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. നമ്മൾ ലൈവ് ഇടാൻ വന്നാൽ കിളവന് കൊണ്ട് ഇളവി. മഴയല്ലേ. ഇതിനെ കുറച്ചുകൂടി വെട്ടാം. ഹലോ, ആരാണ് വരുന്നവർ? വരുന്നവർ ഒന്ന് ലൈക്ക് ഇട്ടേക്കണേ. നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഈ ജംഗ്ഷനാണ് കാണിച്ചു തരണത്, ജംഗ്ഷൻ. ഗീതം തേടുന്നു. ആരാണ് ആ ഒരാൾ? ശ്രീനാഥ് വീട്ടിലെത്തിയോ? വീട്ടിലെത്തിയില്ല, എൻ്റെ സങ്കേതത്തിൽ നിൽക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞോ പ്രോഗ്രാം? കഴിഞ്ഞോ ശ്രീനാഥ്? മുകളിൽ ആ ഈ ലൈക്കിൻ്റെ ഒരു ആരോ കാണിക്കുന്നില്ലേ? അല്ലെങ്കിൽ സ്ക്രീനിൽ 2 തവണ ഒന്ന് ടച്ച് ചെയ്തേരെ. ചെയ്താ? ഇവിടെ ചെയ്യടേ. ഇവിടെ വന്നില്ല. മഴ, അവിടെ മഴയുണ്ടോ? കൂളിംഗ് ഗ്ലാസ് കൊള്ളാം, നന്നായിരിക്കുന്നു. നീ ആ മേലത്തെ സിമ്പിളിൽ ഒരു ടച്ച് ചെയ്യടേ അങ്ങോട്ട്. ആ ഈ ആളിൻ്റെ തലയൊക്കെ കാണിക്കുന്നില്ലേ, ലൈക്കിൻ്റെ ചിഹ്നമൊക്കെ കൊടുത്തിരിക്കുന്നു. അതിൽ ടച്ച് ചെയ്യുമ്പോൾ ലൈക്കിൻ്റെ ഐറ്റം വരും. അപ്പോൾ ലൈക്ക് ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ സ്ക്രീനിൽ 2 വട്ടം തട്ടിക്കൊടുക്കും. അവിടെ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴ. വരണില്ല, എൻ്റെ ലൈക്കിങ് വന്നില്ല. വേറെ ഒരുത്തനും ഇല്ലടേ. ഈ മഴയായിട്ട് അവന്മാർ വെളിയിൽ അലഞ്ഞുകൊണ്ട് കിടക്കണ. ആ വരണവരെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കൂ. അടുത്ത് നിൽക്കുന്നവരെ ഒന്ന് ലൈക്ക് ചെയ്യട്ടെ.
ലൈവാണ്, ലൈവാണ്, പബ്ലിക്കിൽ ലൈവാണ്, പബ്ലിക് ലൈവ്. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങൾ സംസാരിക്കായിരുന്നു. സംസാരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങി പോണു. അത്ര മനോഹരമായ സ്ഥലമാണ്. ഹായ്. ഓ ലിറ്റിൽ, ആ മേലെ ഒന്ന് സ്ക്രീനിൽ 2 തവണ ഒന്ന് ടച്ച് ചെയ്തേ. ആ അല്ലെങ്കിൽ ആ ലൈക്കിൻ്റെ ചിഹ്നത്തിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ ലൈക്ക് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ വരും. അതിൽ ലൈക്ക് ചെയ്ത് കൊടുത്തേ. 8-9 പേര് വീട്ടിൽ പോകൂ സുഹൃത്തെ. ഓ പോവാം പോവാം, വീട്ടിലൊക്കെ പോവാം. ആ വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ദേവാലയം, മനുഷ്യാലയം, പ്രേതാലയം. അയ്യോ, അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് ഇനി കൂടുതൽ വിവരിക്കുന്നില്ല. വരട്ടെ, ലൈക്ക് വരൂ. നല്ല comedy. Okay, thank you, thank you. Sreenath പോയോ? ഈ മൂന്നാം കക്ഷി ആരാണെന്നൊരു പിടുത്തമില്ല. മൂന്നാം കക്ഷി നമുക്ക് അനക്കമൊന്നും കിട്ടണില്ല, റേഞ്ചിൻ്റെ പ്രശ്നമായിരിക്കും. എന്തായാലും ഇന്ന് ഒരു അരമണിക്കൂർ ഈ നിപ്പ് നിൽക്കാനാണ് ഉദ്ദേശം. 11 പേരായി, ഒറ്റ ലൈക്ക്, ബാക്കി 10 പേരും ഡമ്മിയാ. സ്ക്രീനിൽ 2 ടച്ച് ചെയ്യാൻ പറഞ്ഞാൽ അത് കേൾക്കുക വയ്യ. 2 തവണ ടച്ച് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ചെയ്യില്ല, ചെയ്യില്ല.
Shinukumar Ji, hi, hello, നമസ്തേ. ഒന്ന് ലൈക്ക് ചെയ്യൂ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോലെ അതാ അയാൾ ലൈക്ക് ചെയ്തു. അങ്ങനെ ഈ നിൽക്കുന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത്. ഇത്രയും പബ്ലിക്കിൽ നിന്നാണ് ഈ ലൈവ് ഇടുന്നത്. ഈറൻ തേടുമീനൻ തന്നെ. ആ വന്നവരും നിന്നവരും എല്ലാം പോയി. ഒരനക്കമില്ല ആരും. രണ്ടേ രണ്ടിൽ നിൽക്കുന്നു, രണ്ടേ രണ്ടിൽ നിൽക്കുന്നു. ശ്രീനാഥിന് ഇന്ന് ഒരു ഫോൺ ചെയ്യുകൊണ്ട് ഒരു എൻ്റെ ഒരു ചീത്ത വിളിയുമുണ്ട്. കാരണം നീ ലൈക്ക് ചെയ്തില്ല. ലൈക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്ത നീ എന്തിനാ ഫോണും കൊണ്ട് കിടക്കണേ? 8 മിനിറ്റ് ഇനിയുണ്ട്, 22 മിനിറ്റോളം ഉണ്ട്. 22 മിനിറ്റ് നിങ്ങൾക്ക് സുവർണാവസരം. വരൂ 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 വരൂ. ഏതെടുത്താലും 10, ഏതെടുത്താലും 10, ഏതെടുത്താലും 10. മഴ നനഞ്ഞ് കിറുക്കനായി നിൽക്കുകയാണ്, കിറുക്കനായിട്ട് ഇത്രയും പബ്ലിക്കിൽ. സംസാരിക്കാൻ വിഷയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അത് തൽക്കാലം അത് ചർച്ച ചെയ്യാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലുമല്ല. ഞാൻ ലൈവിനെ കാണുന്നവർ കണ്ടു കാണിച്ചു പോവുകയാണ്. അത്രയും മനോഹരമായ ഒരു ക്ഷേത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഓ, വന്നവരും നിന്നവരും എല്ലാം പോയി. ഇനി അടുത്ത സ്റ്റെപ്പാണ്. റേഞ്ചിൻ്റെ വലിയ പ്രശ്നമുണ്ട്. എൻ്റെ മുറുക്കാനും തീരാറായി. ഇതിനെയാണ് പറയുന്നത് സൈലന്റ് ലൈവ്. ഇന്ന് വേറെ വീഡിയോസ് ഒന്നും ചെയ്യില്ല, ചെയ്യാൻ സമയം അങ്ങനെ കിട്ടിയില്ല. ശരി, സമയം കിട്ടാത്ത കാരണം അധികം വീഡിയോസ് ഒന്നും ചെയ്തില്ല. ചെയ്യണം, കുറച്ച് ഗംഭീരമായിട്ട് ചെയ്യണമെന്നുണ്ട്. 11 മിനിറ്റായി, 11 മിനിറ്റ്. ആരെയും കാണാനില്ല. എന്നിൽ നിന്നു കണ്ണു പൊത്താം കണ്ടുവെന്നു കള്ളം ചൊല്ലാം കേൾക്കാത്ത കഥകളിലെ രാജാവും. നമ്മളെ സുഹൃത്തുക്കളൊക്കെ വന്നു തുടങ്ങി. ഇനി അവരെ അവോയ്ഡ് ചെയ്തിട്ട് ലൈവിലിരിക്കുന്ന പരിപാടിയില്ല, ഇപ്പോൾ പോവും. ഈരൻ തേടി പിന്നിൽ നിന്നു കണ്ണു പൊത്താൻ കണ്ടു വന്നു കള്ളൻ ചൊല്ലാതെ. Hi, hello. Oh, net issue, net issue, net issue. Hello, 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 hello. Shinukumar G Shinu. Ambalappuzha ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം? പായസം വേണ്ട, തള്ള അങ്ങ് ഇങ്ങോട്ട് വരണം. കൊണ്ടുപോയി. ഒരു മുറുക്കാൻ തീർന്ന് അടുത്ത മുറുക്കാൻ മുറുക്കാൻ പോകണം. ഒരു ലൈവിന് രണ്ട് മുറുക്കാനാണ് മുറുക്കണത്.
ഇതെല്ലാം.
Very good. മ്യൂട്ടായി പോയി ഇടയ്ക്ക്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വന്നു, അതുകൊണ്ട്. എല്ലാം പോയി. ഓ, ബാക്ക് കാണിച്ചു തരാം. ഇത്ര പബ്ലിക്കിൽ നിന്നാണ് ലൈവ് അടിക്കുന്നത്. നിങ്ങൾ വന്ന് ലൈക്ക് അടിക്കൂ. രണ്ട് തവണ സ്ക്രീനിൽ ഒന്ന് ടച്ച് ചെയ്യൂ.
വൈകുന്നേരം അമ്പലം അടച്ചിട്ട് വന്ന് ഇതാ ഇങ്ങനെ ഈ വഴിയൊക്കെ ഒരുപാട് വഴികളുണ്ട്. നടന്ന് നടന്ന് വ്യായാമം ചെയ്യേണ്ടതിന് പകരമാണ് ഈ ലൈവ് ഇട്ടുകൊണ്ട് കയറിയിരിക്കണേ. അപ്പോൾ ഈ കാണാൻ വരുന്നവർ ഫ്രീ ആയിട്ട് ഇത്രയും സ്ഥലങ്ങൾ കാണിച്ചു തരുമ്പോൾ നിങ്ങൾ കണ്ടില്ല എന്നടിക്കരുത്. ഒരു 2 തവണ എന്താ സ്ക്രീൻ ടച്ച് ചെയ്താൽ വിരൽ ഒടിഞ്ഞു പോവുമോ? ഇതൊക്കെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ മാത്രം കാണാൻ പറ്റുന്നതാണ്. ഇത്രയും അപ്പൂപ്പന്മാരൊക്കെ ഇടയിൽ നിന്നാണ് നമ്മൾ ലൈവ് ചെയ്തത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ യോജിച്ചെന്നുവോ. നിന്നു കണ്ണു പൊത്താൻ കണ്ടു അന്നു കള്ളം.
അപ്പൊ പോ യൂട്യൂബിന്റെ ചതി. അതാ എന്ത് ചെയ്യും, ആരുമില്ല. ഓരോരോ കോപ്രായങ്ങൾ കാണിക്കാന്നുള്ളതല്ലാതെ. ശരി, ഇന്നത്തേക്ക് മതി. ഇനി ബാക്കി എപ്പോഴെങ്കിലും ഒരു നല്ലൊരു സംഗതി ചെയ്യാം, പിന്നീടാവട്ടെ.